നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീ ചട്ടമ്പി സ്വാമികളുടെ നൂറ്റി എഴുപത്തിരണ്ടാം ജയന്തി ദിനം ആചരിച്ചു. പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ശ്രീ ചട്ടമ്പി സ്വാമി ജയന്തി ദിനം ആചരിച്ചു. സ്വാമികളുടെ ചിത്രത്തിനു മുന്നിൽ താലൂക്ക് union president advocate K K Menon ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ചട്ടമ്പിസ്വാമി അനുസ്മരണ പ്രഭാഷണം നടത്തി. Union vice president K Sivanandan, N S S inspector K S Ashok Kumar, union ഭാരവാഹികളായ R Sreekumar, P Santhosh Kumar, advocate Mohandas Palat, C Vipinachandran, K Pradeep Kumar, M Valsakumar, C Karunakaranunni, V Rajamohan എന്നിവർ പ്രസംഗിച്ചു.
ഒരിക്കലും നശിക്കാത്തൊരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നാം ഭാരതീയർ എന്ന് നാം പറയും. ആ ഭാരതീയ സംസ്കാരം അല്ലെങ്കിൽ ആ സനാതന സംസ്കാരം ഈ കേരളത്തിൻ്റെ, ഈ കൊച്ചു ഭാരതത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഈ കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ എത്തിച്ചത് ശങ്കരാചാര്യ സ്വാമികൾക്ക് ശേഷം ആ സംസ്കാരത്തിൻ്റെ വിത്തുകൾ ഈ നാട്ടിൽ പാകിയത് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഭ്രാന്താലയം എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന കേരളത്തെ ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറിയിട്ടുണ്ടെങ്കിൽ ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ആ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം ഒരു വലിയ ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഈ ചിങ്ങമാസം നമ്മൾ ഓണനാളുകളും തിരുവോണവും ആഘോഷിക്കുന്ന ഈ ചിങ്ങമാസം മറ്റൊരു കാര്യത്തിൽ കേരളം സവിശേഷത അർഹിക്കുന്നുണ്ട്. കേരളീയ നവോത്ഥാനത്തിന് പാത തെളിയിച്ച, പാത തുറന്ന മൂന്ന് ആചാര്യന്മാരുടെ ജന്മദിനങ്ങൾ വരുന്നത് ഈ ചിങ്ങമാസത്തിലാണ്. ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ജയന്തി നാം ആചരിക്കുന്ന ചിങ്ങമാസത്തിലാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബത്തിൽ പിറന്ന് സെക്രട്ടേറിയറ്റിൻ്റെ നിർമ്മാണ തൊഴിലാളിയായും ആധാരമെഴുത്തുകാരനായും ആ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനുമായും പ്രവർത്തിച്ച ശ്രീ ചട്ടമ്പിസ്വാമികൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഒരു അവധൂതനിൽ നിന്ന് ലഭിച്ച ആ ജ്ഞാനം അദ്ദേഹത്തെ ബോധതലത്തിൻ്റെ ഒരു വ്യത്യസ്ത തലങ്ങളിൽ എത്തിക്കുകയും ധാരാളം അറിവുകൾ തൻ്റെ ഗൃഹസ്ഥ ശിഷ്യന്മാർക്ക്, അദ്ദേഹം ഒരു ആശ്രമത്തിൽ ഒരിക്കലും താമസിച്ചിട്ടില്ല. കിട്ടുന്നത് കഴിക്കുക, എന്തെങ്കിലും ഉടുക്കുക, എവിടെയെങ്കിലും കിടക്കുക എന്ന ആ രീതി അവലംബിച്ച സ്വാമികൾ ഈ തിരുവിതാംകൂറിലും കൊച്ചിയിലെയും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത് ഗൃഹസ്ഥ ശിഷ്യന്മാർക്ക് അറിവുകൾ കൊടുത്ത്, ജ്ഞാനം കൊടുത്ത് അവരെ സമൂഹത്തിൻ്റെ അധപ്പതനത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ അധപ്പതനത്തിൽ നിന്ന് രക്ഷിക്കാൻ, സമൂഹത്തെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആളാണ് ചട്ടമ്പിസ്വാമികൾ. ഗ്രന്ഥപ്പുരകളിൽ പൊടി പിടിച്ച് കിടന്നിരുന്ന പുസ്തകങ്ങൾ, ഗ്രന്ഥക്കെട്ടുകൾ പഠിച്ചുകൊണ്ട് ഒട്ടനവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളും പ്രകാശ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളത് ദുഃഖകരമാണ്. പ്രസിദ്ധീകരിച്ച ഗ്രന്ഥങ്ങളിൽ വളരെ ശ്രേഷ്ഠമായ ഗ്രന്ഥങ്ങളിൽ ഒന്ന് വേദാധി അധിക വേദാധികാര നിരൂപണം. ബ്രാഹ്മണർക്ക് മാത്രം വേദങ്ങൾ പഠിക്കാൻ അവകാശം കൽപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ജാതി മതഭേദമന്യേ സർവർക്കും വേദം പഠിക്കാൻ അവകാശമുണ്ട് എന്ന് ബോധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വേദാധികാര നിരൂപണം. മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി ക്രിസ്ത്യൻ ഉപദേശികൾ നടത്തിയ ക്രിസ്തുമതത്തിൻ്റെ തെറ്റായ കാര്യങ്ങൾ തുറന്നു കാട്ടിയ, ക്രിസ്തുമത അവരുടെ അറിവില്ലായ്മ തുറന്നു കാട്ടിയ ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകം, ആദിമ നിവാസികളെക്കുറിച്ച്, കേരളത്തിലെ ആദിമ നിവാസികളെക്കുറിച്ച് ബോധവാന്മാരാക്കിയ പ്രാചീന മലയാളം എന്ന പുസ്തകം, അങ്ങനെ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭി ലഭ്യമാണ്. അതിലധികം ഗ്രന്ഥങ്ങൾ ലഭ്യമാകാതിരുന്നിട്ടുമുണ്ട്. അങ്ങനെ അറിവിൻ്റെ ഭണ്ഡാരമായ ശ്രീ ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥ ശിഷ്യന്മാരെ കൂടാതെ നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരുമാണ്. പിന്നെ തർക്കമുള്ളത് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണോ സമകാലീനനാണോ എന്നുള്ളതാണ്. ആ രണ്ട് മഹത്തുക്കളുടെ ആ ആ മഹത്വത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അതിൽ ആ കാര്യത്തിൽ ആ തർക്കത്തിൽ അർത്ഥമില്ല. എന്നാൽ നാരായണ ഗുരുദേവൻ ചട്ടമ്പി സ്വാമികൾ മരിച്ചപ്പോൾ എഴുതിയൊരു ശ്ലോകമുണ്ട്. അതിൽ എൻ്റെ ഗുരുദേവൻ എന്നാണ് ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ യോഗേശ്വരനായ കൃഷ്ണനും ധനുർധരനായ പാർത്ഥനും എവിടെയുണ്ടോ അവിടെ വിജയമുണ്ടാകുമെന്ന് പറഞ്ഞ പോലെ യോഗേശ്വരനായ കൃഷ്ണനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. കർമ്മയോഗിയായ ധനുർധരനായ ശിഷ്യനായിരുന്നു, ധനുർധരനായ വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഈ രണ്ടു പേരുടെയും പ്രവർത്തനങ്ങളാണ് കേരളീയ നവോത്ഥാനത്തിന് നമുക്ക് മാർഗം തെളിയിച്ചത്. എന്നാൽ ചട്ടമ്പി സ്വാമികൾക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ആഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ജീവകാരുണ്യ ദിനമായി കേരള സർക്കാർ ആചരിക്കുന്നുണ്ടെങ്കിലും ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് കേരളത്തിലായിരുന്നില്ല, മറ്റൊരു സ്ഥലത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ധാരാളം പ്രസക്തി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന് ഇതിലെ ഇതിലേറെ അംഗീകാരം ലഭിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും നായർ സർവീസ് സൊസൈറ്റി തങ്ങളുടെ ആത്മീയാചാര്യൻ്റെ പാതയിൽ അല്ലെങ്കിൽ ആത്മീയാചാര്യനായിട്ട് ചട്ടമ്പി സ്വാമികളെ ആദരിക്കുകയും കേരളത്തിലുടനീളമുള്ള താലൂക്ക് യൂണിയനുകളിൽ ഇന്ന് ചട്ടമ്പി സ്വാമി ജയന്തി ആചരണം നടക്കുകയാണ്. തീർത്ഥപാദ യുടെ കീഴിലുള്ള പന്മന ആശ്രമത്തിൽ ഇന്ന് ചട്ടമ്പി സ്വാമി ജയന്തി ആചരിക്കുന്നുണ്ട്. ഒട്ടനവധി കാര്യങ്ങൾ ചട്ടമ്പി സ്വാമിയിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. വരും കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ജ്ഞാനത്തെക്കുറിച്ച് അറിവുള്ളവരുമായി നമുക്ക് മാറാൻ സാധിക്കട്ടെ. ജയന്തി ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.